എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഴുത്തൊരു അത്ഭുതമാണ് കേട്ടോ. ഞാൻ എന്താ കാര്യം എന്ന് പറയാം. ആദ്യം പറയട്ടെ, ഇനി 5 ദിവസം കൂടെ നമ്മുടെ തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്ത് വരുന്നവർക്ക് ദിവസവും ഒരാൾക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. അപ്പോൾ അത് മറന്നു പോകരുത്. എന്താണ് അത്ഭുതം എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 4ാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള ഒരമ്മ, ആ അമ്മ കഷ്ടപ്പെട്ട് എഴുതി അയച്ചു തന്നൊരു അനുഭവമാണ്. അത്രയും ആൾക്കാർക്ക് അനുഭവങ്ങളുണ്ട്, അത് പ്രകടിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ അയച്ചു തന്നത് എനിക്ക് പറയാതിരിക്കാൻ ഒരിക്കലും പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും കേൾക്കണം, എല്ലാവരിലേക്കും എത്തിക്കണം. അമ്മയ്ക്കൊരു സന്തോഷമല്ലേ. ഹരേ കൃഷ്ണ. എൻ്റെ പേര് ഉഷ. എനിക്ക് ഭഗവാൻ തന്ന അനുഭവമാണ് പറയുന്നത്. 1981 എൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ എനിക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടി മരിച്ചുപോയി. പിന്നെ മക്കളില്ലാതെ 2.5 വർഷം കഴിഞ്ഞു. എനിക്ക് മക്കളൊന്നും ഉണ്ടായില്ല. അങ്ങനെ എന്നെ ഒരു മന്ത്രവാദിയുടെ അടുക്കൽ കൊണ്ടുപോയി. അയാൾ എന്നോട് ഇളകാനും തുള്ളാനും ഒക്കെ പറഞ്ഞു. ഞാൻ എങ്ങനെ തുള്ളും? അപ്പോൾ അയാൾ പറഞ്ഞു, ഭർത്താവിൻ്റെ അമ്മയോട് ഇവള് പ്രസവിക്കില്ല, ഇനി മണി വേറെ പെണ്ണ് കെട്ടണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇനി ഗുരുവായൂരപ്പനെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ഇയാൾ വേറെ പെണ്ണ് കെട്ടിയാലേ മക്കളുണ്ടാകുമെന്ന്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മകനുണ്ടായിട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും 2 മക്കളെയും കൂടി ഭഗവാൻ എനിക്ക് തന്നു. ഭഗവാന്റെ കൃഷ്ണാനുഭവം കേൾക്കുമ്പോൾ എൻ്റെ അനുഭവം പറയാൻ വെമ്പൽ കൊള്ളുവാണ്. ഈ അനുഭവം ശ്രീമോൻ വായിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോനെ എന്താ ഇനി എഴുതാമെന്ന് എനിക്കറിയില്ല. മോൻ ബാക്കി കൂട്ടിച്ചേർത്ത് വായിക്കണം. എൻ്റെ കണ്ണൻ മാത്രമേ കൂട്ടിനുള്ളൂ. അപ്പോൾ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത് തന്നെയാണ്. ഇത്രയും മനോഹരമായിട്ട് മന്ത്രവാദിയുടെ കാര്യമൊക്കെ പോട്ടെ കേട്ടോ. മന്ത്രവാദിയൊന്നല്ല, ഭഗവാനിലാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. അപ്പം നമ്മൾ മനസ്സറിഞ്ഞ് ഭഗവാനോട് അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം കാര്യം നടക്കും. അപ്പോൾ ഈ അമ്മ കഷ്ടപ്പെട്ട് ആ എഴുതിയ പേപ്പറിലെ വാക്കുകൾ പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിരുന്നു. എഴുത്ത് നല്ല അടുക്കിയാണ് എഴുതിയൊക്കെ അയച്ചു തന്നിരിക്കുന്നത്. പഴയ 4ാം ക്ലാസ് ഇപ്പോഴത്തെ 10ാം ക്ലാസ്സിന് സമാണെന്നൊക്കെ പറയൂലേ. ഇപ്പം 10ാം ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാലും ഫുൾ സ്റ്റോപ്പും കൊത്തും കോമയും അങ്ങനത്തെ ഒന്നുമില്ലാതെ എഴുതുന്ന ഒരുപാട് ഉത്തര പേപ്പറുകൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയാണ്, കഴിയുന്നതും നമ്മുടെ എഴുത്തും വായനയൊക്കെ വളരെ മനോഹരമാക്കാൻ ശ്രമിക്കുക. കുട്ടികളെ കൊണ്ട് കൂടുതൽ എഴുതിപ്പിക്കുക, വായിപ്പിക്കുക, കുത്തുകളും കോമയൊക്കെ ഇട്ട് എഴുതാൻ വേണ്ടിയിട്ട് തന്നെ പഠിപ്പിക്കുക. അതുകൂടെ ഈ അവസരത്തിൽ പറയാണ്. എന്തായാലും ഈ അനുഭവം അയച്ചു തന്ന അമ്മയ്ക്ക് വളരെ നന്ദി പറയാണ്. ഇതൊരു സന്ദേശം കൂടെയുള്ള അനുഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പം എല്ലാവരും പറഞ്ഞതുമാതിരി ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു.